അങ്ങനെ കാറ്റലാൻ ഡെർബിയിൽ ബാഴ്സ വിൻ ചെയ്തിട്ടുണ്ട്. നാല് ഒന്നിനാണ് വിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാഴ്സയ്ക്ക് വേണ്ടിയിട്ട് ആ വിന്നിങ് ഗോൾ നേടിത്തന്നത് ലെമിൻ യമാൽ, പെഡ്രി, ഡാനി ഓൽമോ ആയിരുന്നു. ലെമീന്റെ ഭാഗത്തുനിന്ന് രണ്ട് ഗോൾ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു ഹാട്രിക് ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ വന്നില്ല. എന്തായാലും ഈ ഒരു മാച്ചിലെ പെർഫോമൻസിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. കാരണം കഴിഞ്ഞ സീസണിൽ ഇതിനേക്കാളും അത്യാവശ്യം ബെറ്റർ സ്ക്വാഡ് വെച്ചിട്ട് ജിറോണയായിട്ട് ഏറ്റുമുട്ടിയിട്ട് റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്ത ബാഴ്സയാണ് യങ് ആയിട്ടുള്ള സ്ക്വാഡ് വെച്ചിട്ട് ഈ ഒരു റിസൾട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഫുൾ ക്രെഡിറ്റ്സും ഫ്ലിക്കിന് തന്നെയാണ്. പിന്നെ ഈ ഒരു മത്സരത്തിൽ നമ്മൾ ഒരു ഗോൾ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും കൺസിഡർ ചെയ്യേണ്ട ഒരു വാക്കിലേക്ക് ബാഴ്സ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരാൾക്ക് വളരെയധികം ആഗ്രഹം ഒരു ഗോൾ കൺസിഡർ ചെയ്യണമെന്ന്, കാരണം കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു പ്ലെയറിന്റെ ആഗ്രഹത്തിന് പുറത്ത് നമ്മളൊരു ഗോൾ കൺസിഡർ ചെയ്യേണ്ടി വന്നു. ആരാണെന്നൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. പിന്നെ ഈ ഒരു മാച്ചിൽ നമ്മുടെ ലെവൻഡോസ്കിയുടെ നൂറാമത്തെ ബാഴ്സ അപ്പിയറൻസാണ് നടന്നത്. ശരിക്കും ഈ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന് ഒരു ഗോൾ നേടാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹം അത് മിസ്സാക്കി. പിന്നെ ഈ ഒരു മത്സരത്തിൽ നമ്മുടെ ഡാനി ഓൽമോ ഇഞ്ചേർഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീസെന്റ് ആയിട്ടുള്ള റിപ്പോർട്ട്സൊക്കെ പറയുന്നത് പ്ലെയർ ഏകദേശം ഒന്ന് ടു രണ്ടാഴ്ച റെസ്റ്റ് എടുക്കണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ പ്ലെയറിന് ട്രാക്കിൽ കയറാൻ പറ്റുമെന്ന്. ഇപ്പോൾ മൊണാക്കോ മാച്ചിൽ പ്ലെയർ അവൈലബിൾ ആയിരിക്കില്ല, പിന്നെ ചിലപ്പോൾ വി ആർ എൽ മാച്ചിലും ഉണ്ടാവത്തില്ല. ഇങ്ങനെയായിരിക്കും കാര്യങ്ങളുടെ പോകുക എന്നത് കണ്ടറിയാം. പിന്നെ ഈ ഒരു മത്സരത്തിൽ നമ്മുടെ ഫറാൻ വന്നിട്ടുണ്ടായിരുന്നു. വന്നതും പോയതും ക്വിക്കായിരുന്നു. കാരണം പ്ലെയർ വന്നു, അഞ്ച് പത്ത് മിനിറ്റ് കളിച്ചു, അത് കഴിഞ്ഞ ഉടനെ ഫറാൻ വേറൊരു പ്ലെയർ ഫൗൾ ചെയ്തു, റെഡ് കാർഡ് വാങ്ങി പുറത്തുപോയി. ശരിക്കും അത് ക്ലിയർ ഫൗൾ തന്നെയാണ്, റെഡ് കാർഡ് ഡിസേർവിങ് ആണ്. ഇപ്പോൾ വൺ മാൻ ഡൗൺ ആയിട്ടും കൂടി തന്നെ ബാഴ്സ അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. ഞാൻ അതിൽ വളരെയധികം ഹാപ്പിയാണ്. അപ്പോൾ ഈ ഒരു മൊമെൻറ്റ് കീപ്പ് ചെയ്ത് പോവാം. അപ്പോൾ ഫറാൻ വി ആർ ഐ എല്ലിനെതിരെയുള്ള മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല, പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള മാച്ചിൽ ഉണ്ടാവുമെന്ന് വിശ്വസിക്കാം. ലാലിഗയാണ്, ചിലപ്പോൾ ബാന്റെ കാലാവധിയൊക്കെ നീട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എന്തായിരിക്കും റിയാലിറ്റി എന്നത്. അപ്പോൾ ഈ ഒരു മാച്ചിന് ശേഷം ബാഴ്സ ഏറ്റുമുട്ടാൻ വേണ്ടി പോകുന്നത് മൊണോക്കോനെതിരെയാണ്. അപ്പോൾ മൊണോക്കോ എന്ന് പറയുന്ന ടീമിനെതിരെ ഈ കഴിഞ്ഞ ഗ്യാമ്പർ മാച്ചിൽ നമ്മൾ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു മാച്ചിൽ നമ്മൾ മൂന്ന് പൂജ്യത്തിനാണ് തോറ്റത്. അപ്പോൾ ആ ഒരു റിവെഞ്ച് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാച്ച് അത്യാവശ്യം എക്സൈറ്റിംഗ് ആക്കുന്നത് അതൊക്കെ തന്നെയാണ്. അപ്പോൾ നോക്കാം ആ ഒരു മാച്ച് ബാഴ്സക്ക് വിൻ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലിക്കിന് അണ്ടറിലുള്ള ബാഴ്സ യു സി എല്ലിൽ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നതെല്ലാം ആ ഒരു മാച്ചിലൂടെ കണ്ടു തന്നെ അറിയാം. പിന്നെ ആ ഒരു മാച്ചിൽ ചിലപ്പോൾ അൻസു ഫാറ്റി അവൈലബിൾ ആയിരിക്കും, ഡാനിയൽ ഉണ്ടാവാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ എന്താവും ആ ഒരു പ്ലെയർ വന്നു കഴിഞ്ഞാലുള്ള ഇമ്പാക്റ്റ് എന്നതൊക്കെ ആ ഒരു മാച്ച് കാണുമ്പോൾ അറിയാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.